ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic TV-യിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. മനുഷ്യജീവിതം, പ്രത്യേകിച്ച് ക്രിസ്തീയ ജീവിതം, സ്വർഗരാജ്യം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നമുക്ക് മുമ്പേ നടന്ന് സാധാരണ ജീവിതത്തിൽ അസാധാരണം സൃഷ്ടിച്ച വ്യക്തികളാണ് വിശുദ്ധാത്മാക്കൾ. നമുക്ക് സ്വന്തമായുള്ള നമ്മുടെ ഭവനമായ സ്വർഗം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ വൈതരണികളെ എങ്ങനെ തരണം ചെയ്യാമെന്ന് ഓരോ വിശുദ്ധനും വ്യത്യസ്ത രീതിയിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ആഴ്ചയിൽ നാം അനുസ്മരിക്കുന്ന വിശുദ്ധരെ, പ്രത്യേകിച്ച് ഓറിയന്റൽ സെയിൻസിനെ നാം പരിചയപ്പെടുകയാണ്. മെയ് 6-ന് നാം അനുസ്മരിക്കുന്ന വിശുദ്ധൻ വിശുദ്ധ ഡൊമിനിക് സാവിയോയാണ്. ഹ്രസ്വമായ ജീവിതത്തിന് ശേഷം കൗമാരപ്രായത്തിൽ മരിച്ച് കത്തോലിക്കാ സഭയിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഇറ്റലി സ്വദേശിയാണ് ഡൊമിനിക് സാവിയോ. 1842 ഏപ്രിൽ 2-ന് ജനിച്ച് 1857 മാർച്ച് 9-ന് മരിച്ച ഈ വിശുദ്ധൻ 14 വർഷം മാത്രം ലോകത്തിൽ ജീവിച്ച ഒരു അസാധാരണ വിശുദ്ധനായിരുന്നു. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ശിഷ്യനായിരുന്ന ഈ വിശുദ്ധൻ മരിക്കുമ്പോൾ പുരോഹിത പദവിക്കായി പഠിക്കുകയായിരുന്നു. സാവിയോയെക്കുറിച്ച് വലിയ മതിപ്പുണ്ടായിരുന്ന ഗുരു ശിഷ്യൻ്റെ ഒരു ജീവചരിത്രം എഴുതി. ഈ കൃതിയും മറ്റു വിവരണങ്ങളും വിശുദ്ധ പദവിയുടെ തീരുമാനത്തിൽ നിർണായകമായി. മരണസമയത്തെ പ്രായമായ 14 വയസ്സ് കാനൂനീകരണത്തിന് അനർഹമാണെന്ന് പലരും കരുതിയെങ്കിലും അതിഹ്രസ്വമായ സാധാരണ ജീവിതത്തിൽ പ്രകടിപ്പിച്ച പുണ്യധീരത ആ അസാധാരണ ബഹുമതിക്ക് മതിയാകുന്നതായി ഒടുവിൽ വിലയിരുത്തപ്പെട്ടു. 11-ാം വയസ്സിൽ മരിച്ച മരിയ ഗൊരേത്തിയും 15-ാം വയസ്സിൽ മരിച്ച ലെയോൺസിലെ പൊന്റിക്കസും ഉൾപ്പെടെ കൗമാരപ്രായത്തോളം മാത്രം ജീവിച്ച വിശുദ്ധർ വേറെയുമുണ്ടെങ്കിലും അവർക്കിടയിൽ രക്തസാക്ഷിത്വത്തിലൂടെ അല്ലാതെ സാധാരണ ജീവിതത്തിൽ കൈവരിച്ച പുണ്യപൂർണതയുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധ പദവിയിലെത്തിയത് ഡൊമിനിക് സാവിയോ മാത്രമാണ്. 1954 നവംബർ 24-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ ഡൊമിനിക് സാവിയോയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നീതിമാനും ദൈവഭക്തനുമായ ജോബാണ് നാം ഇന്ന് അനുസ്മരിക്കുന്ന മറ്റൊരു വിശുദ്ധൻ. സഹനവും ദുഃഖവും ദൈവം എന്തിനനുവദിക്കുന്നു എന്നതിന് ഉത്തരം സ്വയം കണ്ടെത്തുന്ന ഒരു നിഷ്കളങ്ക വ്യക്തിത്വമാണ് ജോബിൽ നാം കാണുക.
ബൈബിളിലെ ഒരു സാങ്കല്പിക കഥാപാത്രമാണ് ജോബ് എന്ന് ചില വ്യാഖ്യാനവും പഠിപ്പിക്കലും ഉണ്ടെങ്കിലും ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ ശരിയായ ഒരു ചിത്രം നൽകുവാൻ ഈ മനുഷ്യന് സാധിക്കുന്നുണ്ട്. ഉസ് എന്ന സ്ഥലത്ത് ജനിച്ച് സമ്പത്തും പുത്രനിറവും ഐശ്വര്യവും എല്ലാം നൽകി അനുഗ്രഹിച്ച ഒരു മഹാവിശുദ്ധൻ, നീതിമാനായ ജോബ്. എന്തുകൊണ്ടാണ് സഹനം, രോഗം, മരണം എന്നീ ചോദ്യങ്ങൾ നാം ഉന്നയിക്കുമ്പോൾ വാസ്തവത്തിൽ നാം എന്താണ് ചോദിക്കുന്നത് എന്ന് നമുക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. ജോബും മാനുഷികമായി ചോദിക്കുന്നു, മനുഷ്യജീവിതം നിർബന്ധിത സേവനമല്ലേ? അവൻ്റെ ദിനങ്ങൾ കൂലിക്കാരൻ്റെ ദിനങ്ങൾക്ക് തുല്യമല്ലേ? അടിമ തണലിനു വേണ്ടി എന്ന പോലെ ശൂന്യതയുടെ മാസങ്ങളും ദുരിതങ്ങളുടെ രാവുകളും എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഇത് ദൈവത്തോട് വളരെ അടുപ്പമുള്ള ഒരു മനുഷ്യാത്മാവിൻ്റെ സത്യസന്ധമായ വാക്കേറ്റമാണ്. ജോബിൻ്റെ സങ്കടം മക്കളും സമ്പത്തും നഷ്ടപ്പെട്ടു എന്നത് മാത്രമല്ല, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ എപ്പോഴാണ് പ്രഭാതമാകുക എന്ന് ചിന്തിക്കുന്നു. നീണ്ടു നിൽക്കുന്ന രാത്രികൾ, ഉറക്കമില്ലാത്ത രാത്രികൾ. ജോബിൻ്റെ പരാതികളും അവൻ്റെ കുറ്റപ്പെടുത്തലുകളും സാത്താൻ്റേതാണ്. സാത്താൻ ജോബിനോട് നിരന്തരം ചോദിക്കുന്നു, ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ അവൻ നല്ലവനാണോ? നല്ലവനെങ്കിൽ എന്തുകൊണ്ട് രോഗം, എന്തുകൊണ്ട് സഹനം? സാത്താൻ ഭാര്യയുടെ രൂപത്തിൽ, സ്നേഹിതൻ്റെ രൂപത്തിൽ പ്രലോഭകനാകുന്നു. ഈ സാത്താൻ ദൈവത്തിൻ്റെ മുമ്പിൽ വീമ്പിളക്കുന്നതും നാം കാണുന്നു. മനുഷ്യർ നിന്റെ മക്കളാണെന്ന് നീ പറയുന്നു, നിന്നിൽ നിന്ന് നന്മയും സമ്മാനവും കിട്ടുമ്പോൾ അവർ നിന്നെ സ്തുതിക്കുന്നു. ഇവയൊക്കെ നഷ്ടപ്പെടുമ്പോൾ നിന്നെ തള്ളിപ്പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പരീക്ഷിച്ച് കൂറുതെളിയിക്കുവാൻ ദൈവം സാത്താനെ അനുവദിച്ചതാണ്. ജോബ് ഈ പരീക്ഷണത്തിൽ വിജയിക്കുന്നതായി നാം കാണുന്നു. ജോബിൻ്റെ വാക്കുകൾ എന്നും പ്രസക്തമാണ്. കർത്താവ് തന്നു, കർത്താവെടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ചില ദാനങ്ങളും കൃപകളും ലഭിക്കുവാൻ വേണ്ടി ദൈവത്തോട് ബന്ധപ്പെടുക എന്ന വ്യാപാര വ്യാകരണത്തിനപ്പുറം ആഴമേറിയ അടുപ്പമാണ് ദൈവമനുഷ്യ ബന്ധം എന്ന് ജോബ് തെളിയിക്കുന്നു. പഴയ നിയമത്തിലെ ജോബിനെ പോലെ ഈ കാലഘട്ടത്തിലെ കൊച്ചുകുഞ്ഞുപദേശിയെ പോലെ നമുക്കും പാടാം. ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവനടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു.
കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവൻ, ഗുരുവിനെ ആഴത്തിൽ സ്നേഹിച്ച് അനുഭവിച്ച അപ്പസ്തോലൻ, അവൻ്റെ ഹൃദയസ്പന്ദനം ഒപ്പിയെടുത്ത നിഷ്കളങ്ക മനുഷ്യനായ യോഹന്നാൻ സ്ലീഹായാണ് മെയ് 7-ന് അനുസ്മരിക്കപ്പെടുന്നത്. ഈശോ സ്നേഹിച്ച ശിഷ്യൻ, ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാരിൽ ഇളയവൻ എന്നിങ്ങനെ പരിചയപ്പെടുത്തപ്പെടുന്ന യോഹന്നാൻ സ്നാപക യോഹന്നാൻ എന്ന താപസ ഗുരുവിൻ്റെ ശിഷ്യഗണത്തിൽപ്പെട്ട് ജീവിതശൈലിയെ ആത്മീയതയുടെ കരുത്തുള്ളതാക്കി പരിശീലിപ്പിച്ചെടുത്തു. യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നാണ്. ശിഷ്യന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി, ബ്രഹ്മചാരി, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച ശിഷ്യൻ, രക്തസാക്ഷിയല്ലാതെ മരിച്ച വ്യക്തി എന്നീ പ്രത്യേകതകളെല്ലാം യോഹന്നാന് സ്വന്തം. ഈശോയുടെ സന്തത സഹചാരിയായി പരസ്യജീവിതകാലത്ത് നടന്ന യോഹന്നാൻ അന്ത്യത്താഴവേളയിൽ ഈശോയുടെ തിരുമാറിൽ ചാരിക്കിടന്ന് ഹൃദയവ്യഥകൾ പങ്കുവയ്ക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച വത്സല ശിഷ്യനായി മാറി. ഗെത്സമൻ തോട്ടത്തിൽ മറ്റ് ശിഷ്യന്മാരെല്ലാവരും അവനെ ഉപേക്ഷിച്ചപ്പോഴും കുരിശിൻ ചുവട്ടിൽ വിശ്വസ്ത ശിഷ്യനായി നിലകൊണ്ടവനാണ് ഈ സ്ലീഹ. അതിനാൽ പരിശുദ്ധ അമ്മയെ തൻ്റെ അമ്മയായി സ്വീകരിക്കുവാനും മറിയത്തിൻ്റെ മകനായിരിക്കുവാനുമുള്ള ഭാഗ്യം അവന് ലഭിച്ചു. കല്ലറയെങ്കിലേക്ക് പത്രോസിനെ പിന്തള്ളി ആദ്യമെത്തിയ സ്ലീഹ, ഉത്ഥാനത്തിന് സാക്ഷിയായ അരുമശിഷ്യൻ, തിബേരിയോസ് കടൽക്കരയിൽ കർത്താവിനെ തിരിച്ചറിഞ്ഞ് അത് കർത്താവാണ് എന്ന് പത്രോസിനെ വിളിച്ചറിയിക്കുന്നതും ഈ വത്സല ശിഷ്യൻ തന്നെ. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം യോഹന്നാൻ എഫേസുസിൽ കഴിഞ്ഞിരുന്നു എന്നാണ് ഇരണേവൂസ് സാക്ഷ്യപ്പെടുത്തുന്നത്. 95-ാം ആണ്ടോടുകൂടി ഡൊമീഷ്യൻ ചക്രവർത്തി അദ്ദേഹത്തെ പീഡിപ്പിച്ചു. പീഡനത്തെ തുടർന്ന് പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. അവിടെ ലഭിച്ച വെളിപാടുകളാണ് വെളിപാട് ഗ്രന്ഥത്തിൽ വിവരിക്കുന്നത്. യോഹന്നാന്റെ വാർദ്ധക്യകാല അനുഭവം വിശുദ്ധ ജെറോം പങ്കുവയ്ക്കുന്നത് ഇപ്രകാരമാണ്. പ്രായാധിക്യത്താൽ സഭാ കൂട്ടായ്മകളിൽ അദ്ദേഹത്തെ എടുത്തുകൊണ്ടാണ് പോയിരുന്നത്. അവിടെ ഒരു കാര്യം മാത്രം വീണ്ടും വീണ്ടും അദ്ദേഹം ആവർത്തിച്ചിരുന്നത്, കുഞ്ഞുമക്കളെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്നാണ്. ഇത് കർത്താവിൻ്റെ വാക്കുകളാണ്, ഇത് പാലിച്ചാൽ എല്ലാമായി എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
ട്രാജൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് 100-ാം വർഷം 94-ാമത്തെ വയസ്സിൽ എഫേസുസിൽ വെച്ച് ഈ ശിഷ്യൻ മരിച്ചു എന്ന് എപ്പിഫാനിയോസ് പറയുമ്പോൾ എഫേസുസിൽ വെച്ച് യോഹന്നാൻ അപ്രത്യക്ഷനായെന്നും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടുവെന്നും അപ്പോക്രിഫൻ ഗ്രന്ഥം വിവരിക്കുന്നു. യേശുവിൻ്റെ ദൈവത്വത്തിന് ഊന്നൽ നൽകുന്ന യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൻ്റെ പ്രതീകം ഉയരത്തിൽ പറക്കുന്ന കഴുകനാണ്. മെയ് 9-ാം തീയതി സഭാമാതാവ് ഏശയ്യാ നിബിയായെ അനുസ്മരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ പഴയ നിയമകാലത്ത് ദൈവത്തിൻ്റെ വഴികൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നത് പ്രവാചകന്മാരിലൂടെയായിരുന്നു. ഇവരിൽ പ്രധാനിയായിരുന്നു ഏശയ്യാ. BC 8-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ പ്രവാചക ദൗത്യം നിർവഹിച്ച വ്യക്തിയാണ് ഏശയ്യാ. ശക്തമായ ദൈവാനുഗ്രഹത്തോടെയാണ് പ്രവാചകൻ തൻ്റെ ദൗത്യം ആരംഭിച്ചത്. യൂദയായിലെ രാഷ്ട്രീയ നീക്കങ്ങളുമായി ബന്ധപ്പെട്ടാണ് പ്രവാചകന്റെ പ്രവർത്തനം. പ്രതിസന്ധികളിൽ സഹായം തേടി അസീറിയയിലേക്കോ ഈജിപ്തിലേക്കോ തിരിയാതെ ചരിത്ര നിയന്താവായ ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും ധൈര്യം അവലംബിക്കുകയും ചെയ്യുവാൻ പ്രവാചകൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നു. കർത്താവിൻ്റെ ഹിതം ദൈവജനത്തെ അറിയിക്കുകയാണ് പ്രവാചകധർമ്മം. ഇപ്രകാരം പ്രവാചകന്റെ ഉപദേശം മറന്നു പ്രവർത്തിച്ച രാജാക്കന്മാർ പരാജയം വിളിച്ചു വരുത്തി. യൂദയായുടെയും ജെറുസലേമിൻ്റെയും ധാർമ്മിക അധപ്പതനത്തെ അപലപിക്കുന്ന പ്രവാചകൻ ഇമ്മാനുവൽ പ്രവചനങ്ങളിലൂടെ ശക്തി പകരുന്നു. ആശയറ്റ് ദിനങ്ങൾ കഴിക്കുന്ന പ്രവാസികൾക്ക് ആശ പകരുവാനും ധൈര്യപ്പെടുത്തുവാനും അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിലൂടെ ശ്രദ്ധിക്കുന്നു. സമഗ്ര വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സന്ദേശം നൽകുവാനും പ്രവാചകൻ മറന്നില്ല. ഇത് വരാനിരിക്കുന്ന ക്രിസ്തുവിലൂടെയാണ് സാധ്യമാകുന്നത് എന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നുണ്ട്. സഹിക്കുന്ന മിശിഹായെ അവതരിപ്പിക്കുന്നതിലൂടെ യേശുവിൻ്റെ വരവും ദൗത്യവും കൂടുതൽ മനോഹരമായി അദ്ദേഹം അവതരിപ്പിക്കുന്നു. സത്യവും നീതിയും യഥാർത്ഥ ആരാധനയും പുലരുന്നതിലൂടെ പുതിയ ആകാശവും പുതിയ ഭൂമിയും സംസ്ഥാപിതമാകും എന്നും അദ്ദേഹം ദൈവജനത്തെ ഓർമ്മിപ്പിക്കുന്നു. ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും പ്രഥമ കൽപ്പനകളായി നൽകി സ്നേഹത്തിൻ്റെ പാഠം പഠിപ്പിച്ച ക്രിസ്തുവിനെ കൂടുതൽ അടുത്തും ആഴത്തിലും അനുകരിക്കുവാൻ ഈ വിശുദ്ധാത്മാക്കളുടെ ജീവിതം മാതൃകയാകട്ടെ. നമ്മുടെ വഴികളിൽ ഇവരുടെ പ്രാർത്ഥന കോട്ടയാകട്ടെ. ആമേൻ.